നമസ്കാരം, എല്ലാവർക്കും Cochin daily ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. BJP ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ, സാമ്പത്തിക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഇന്ത്യൻ തൊഴിലാളി വർഗം നടത്തുന്ന ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ജൂലൈ മാസം 9-ാം തീയതി പൊതുപണിമുടക്ക് നടക്കുകയാണ്. ഇന്ത്യ രാജ്യം കോർപ്പറേറ്റുകൾക്കും സാമ്രാജ്യത്വ ശക്തികൾക്കും വിറ്റുതുലയ്ക്കുന്ന, അല്ലെങ്കിൽ ആ കൂട്ടർ നയം നടപ്പാക്കുന്ന ഈ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധ ഗവൺമെന്റിനെതിരെയുള്ള ഈ സമര പോരാട്ടത്തിൽ ഈ നാട്ടിലെ എല്ലാ തൊഴിലാളികളും കർഷകരും കർഷക തൊഴിലാളികളും എല്ലാ വിഭാഗം ജനങ്ങളും പണിമുടക്കിക്കൊണ്ടും ശക്തമായി പ്രതികരിക്കണമെന്നാണ് ആദ്യമായി പറയാനുള്ളത്. ഈ ഘട്ടത്തിൽ പോലും നമ്മളെല്ലാവരും പ്രതികരിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട് എത്യോപ്യയെ പോലെ, സോമാലിയയെ പോലെ ഒരു ദരിദ്ര രാജ്യമായി മാറാൻ കൂടുതൽ നേരം വേണ്ടിവരില്ല. ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളും ഉത്തമവാദികളെല്ലാം പറയുന്നത് ഇന്ത്യയുടെ സമ്പത്ത് ഘടന വളരെ ഭദ്രമാണെന്നാണ്. നേരെ തിരിച്ചാണ്. ഇന്ത്യൻ സമ്പത്ത് ഘടനയും മറ്റെല്ലാം തകർത്തരിപ്പണമായി ദാരിദ്ര്യ രാജ്യമായി ഇന്ത്യ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മറ്റേ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന, അവരെ സംരക്ഷിക്കാൻ വേണ്ടി നിലകൊള്ളുന്ന ഗവൺമെന്റ് തികച്ചും ഇന്ത്യയിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും എതിരാണെന്നും അവരെ കൊള്ളയടിക്കുകയാണെന്നും ഉള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് 9-ാം തീയതിയിലെ പണിമുടക്ക് വിജയപ്രദമാക്കാൻ എല്ലാ തൊഴിലാളികളും എല്ലാ കർഷകരും എല്ലാ ജനങ്ങളും രംഗത്ത് വന്ന് 9-ാം തീയതി പണിമുടക്കിക്കൊണ്ട് തന്നെ ഈ പണിമുടക്ക് വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും, ഈ ഗവൺമെന്റ് താഴെ ഇറക്കാൻ ആവശ്യമായ നടത്തുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ തൊഴിലാളികളുടെയും എല്ലാവിധ ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാർത്ത അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം.